ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 17-ാം വാക്യം. അതിന് അവൻ, നിനക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുന്നത് നീ തന്നെ എന്നതിന് ഒരു അടയാളം കാണിച്ചു തരേണമേ. ബൈബിളിലെ പല ഭാഗങ്ങളും മനുഷ്യബുദ്ധിക്കതീതമായ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടായിരുന്ന പല കാര്യങ്ങളും പിൽക്കാലത്ത് ശരിയാണെന്ന് അംഗീകരിക്കാൻ കഴിയും വിധം മനുഷ്യർ വളർച്ച പ്രാപിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വെളിപ്പാട് പുസ്തകത്തിൽ യെരുശലേമിൽ മരിച്ചു വീഴുന്ന രണ്ട് പ്രവാചകന്മാരുടെ ശരീരം ലോകമെങ്ങുമുള്ളവർ 3.5 ദിവസം കാണുമെന്നെഴുതിയത് 2000 വർഷങ്ങൾക്ക് മുമ്പാണ്. കുറച്ചു കാലം മുമ്പ് വരെ അതെങ്ങനെ സാധ്യമാകുമെന്ന് ചോദിക്കാമായിരുന്നെങ്കിൽ ഇന്ന് അത് ഒരു അത്ഭുതമേ അല്ലാത്ത വിധം മാറ്റം വന്നു. മറ്റൊരു വിധത്തിൽ ബൈബിളിൽ മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടെന്ന് നാം ധരിച്ചിരിക്കുന്നത് നമ്മുടെ അറിവും സാങ്കേതിക വിദ്യയും ശാസ്ത്രവുമൊക്കെ അത്രത്തോളം വളരാത്തതിനാലാണ്. വായിച്ച വാക്യത്തിൽ ഗിദയോൻ തനിക്ക് പ്രത്യക്ഷനായത് ദൈവദൂതൻ തന്നെയാണെന്നും താൻ കേട്ടത് ദൈവശബ്ദം തന്നെയാണെന്നും ഉറപ്പുവരുത്താൻ യുക്തിസഹമായ ഒരു അടയാളം ചോദിക്കുമ്പോൾ ദൈവം അതിനെ ശാസിക്കുന്നില്ല, അദ്ദേഹത്തെ ശപിക്കുന്നില്ല. മനുഷ്യൻ്റെ പരിമിതികൾ അറിയാവുന്ന, കുറവുകൾ മനസ്സിലാക്കുന്ന ദൈവം അവനോട് കൃപയോടെ സംസാരിക്കുകയും തൻ്റെ പ്രവൃത്തികൾക്കാവശ്യമായ ആലോചനയും ധൈര്യവും നൽകുകയുമാണ് ചെയ്യുന്നത്. അതിനർത്ഥം ദൈവത്തെ ചോദ്യം ചെയ്യാമെന്നോ അവിശ്വസിക്കാമെന്നോ അല്ല. ദൈവത്തോട് നമ്മുടെ ബലഹീനതയും മനസ്സിലാക്കാനുള്ള പരിമിതിയുമൊക്കെ പ്രകടിപ്പിക്കുന്നത് തെറ്റല്ല എന്നാണ്. ഗിദയോൻ അപേക്ഷിച്ചതുപോലെ ദൈവദൂതൻ ചെയ്തു. അവൻ കാൺകെ ഒരു അടയാളം പ്രവർത്തിച്ചു. യേശുവിൻ്റെ കാലത്ത് സദൂക്യർ യേശുവിനെ പരീക്ഷിച്ച് അടയാളം ചോദിച്ചതുപോലെ അല്ല ഇത്. അവരുടെ പദ്ധതി യേശുവിനെ അധിക്ഷേപിക്കുക, വിധിക്കുക എന്നൊക്കെ ആയിരുന്നെങ്കിൽ ഗിദയോൻ നിർമ്മല മനസാക്ഷിയോടെ അപേക്ഷിച്ചത് ദൈവം കേട്ടു. നിഷ്കളങ്ക ഹൃദയത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ കൃപാലുവായ ദൈവം നമുക്കായി അത്ഭുതം ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.